നമസ്കാരം. ദല്ലാൽ Nandakumar ഇന്റെ ആരോപണത്തിന് ഇതാ ശോഭ സുരേന്ദ്രന്റെ കിടിലം മറുപടി. കണ്ണൂരിൽ നിന്ന് പിണറായിയോളം തലപ്പൊക്കമുള്ള നേതാവ് BJP യിൽ ചേരാൻ ദല്ലാൽ Nandakumar വഴി തന്നെ സമീപിച്ചെന്ന് വെളിപ്പെടുത്തിയത് ഇ പി ജയരാജനെ കുറിച്ചാണെന്ന് സ്ഥിരീകരിച്ച് BJP നേതാവും ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ Sobha Surendran. ഇതോടെ സി പി എമ്മിനേറ്റ കിടിലൻ തിരിച്ചടിയായി ഇത്. ഒരു ബ്രോക്കർ വഴി BJP യിലേക്ക് ചേരുവാൻ തയ്യാറായി സി പി എമ്മിന്റെ വമ്പൻ നേതാക്കൾ രംഗത്തെത്തുകയാണ്. ഇതോടെ സി പി എമ്മിന്റെ വായ മൂടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചർച്ച തൊണ്ണൂറ് ശതമാനം പൂർത്തിയാവുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ജയരാജൻ പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തണമെന്ന് Sobha Surendran വെല്ലുവിളിച്ചു. പിണറായിയുടെ പാർട്ടി ഗുണ്ടകളുടെ ഭീഷണി മൂലമാകാം പിന്മാറ്റത്തിന് കാരണമെന്ന് അവർ പറഞ്ഞു. അത് മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലെങ്കിലേ കൊഴിഞ്ഞുപോക്കാണ്. അതിന്റെ ഒപ്പം ഇതുകൂടി ആയാൽ എന്താണ് അവസ്ഥ? അതും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ. എന്തായാലും വെറുതെ ഒരു ആരോപണമല്ല Sobha Surendran ഉന്നയിച്ചത്. തന്റെ പക്കൽ ജയരാജന്റെ മക്കൾ അയച്ച വാട്സപ്പ് സന്ദേശമുണ്ടെന്നും ശോഭ കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം നേതാവിന് നൽകണമെന്നും രണ്ടു കോടി രൂപ വേണമെന്നും ദല്ലാൽ Nandakumar ആവശ്യപ്പെട്ടുവെന്നും ഇതിനോട് യോജിച്ചില്ലെന്നും Sobha Surendran കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ദല്ലാൽ Nandakumar ഇന് പിന്നിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണെന്ന സൂചനയും Sobha Surendran നൽകി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണോ അതോ ദല്ലാൽ Nandakumar ആണോ എന്ന് അവർ ചോദിച്ചു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ പരാജയപ്പെടുത്താൻ കഥയുമായി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ അപമാനിക്കാനും ആക്ഷേപിക്കാനുമാണ് ദല്ലാൽ Nandakumar ശ്രമിക്കുന്നത്. വ്യക്തിഹത്യ നടത്തിയ Nandakumar ഇനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണം. Nandakumar ഇനെതിരെ തെളിവുകൾ സഹിതം ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. നടപടി ഉണ്ടായില്ലെങ്കിൽ ഡി ജി പിയുടെ വീടിന് മുന്നിൽ സമരം ചെയ്യും. അദ്ദേഹത്തെ വഴിയിൽ തടയാനും മടിയില്ല. കേരളത്തിൽ ഒരു സ്ത്രീക്കെതിരെയും സൈബർ ആക്രമണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് മുഖ്യമന്ത്രിയെന്നും Sobha Surendran ചൂണ്ടിക്കാട്ടി. Sobha Surendran ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് തന്നിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്ന് ദല്ലാൽ Nandakumar ആരോപിച്ചിരുന്നു. എന്നാൽ പണം വാങ്ങിയത് ശരിയാണെന്ന് പറഞ്ഞ Sobha Surendran തന്റെ ഭൂമി വാങ്ങാൻ അഡ്വാൻസ് ആയാണ് ദല്ലാൽ Nandakumar പണം നൽകിയതെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അഡ്വാൻസ് നൽകിയിട്ട് ബാക്കി പണം നൽകിയില്ലെന്നും അത് നൽകിയാൽ തന്റെ പേരിലുള്ള എട്ട് സെന്റ് ഭൂമി കൈമാറാൻ ഒരുക്കമാണെന്നും പറഞ്ഞു. എന്നാൽ ഭൂമിയുടെ രേഖകളിൽ വ്യക്തത ഇല്ലാത്തതിനാലാണ് വാങ്ങാതിരുന്നതെന്നാണ് ദല്ലാളിന്റെ വാദം. എന്തായാലും സംഭവത്തിൽ ജയരാജന്റെ മറുപടി എന്താണെന്ന് നോക്കാം. മിക്കവാറും മറുപടിയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. സംഭവത്തിൽ മിക്കവാറും അദ്ദേഹവും പാർട്ടിയും നിശബ്ദം തന്നെയായിരിക്കും.